Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി ഏലം വിപണനം നടത്തുന്ന തൂക്കുപാലത്തിനടുത്ത് സന്യാസിയോട തെക്കേ കുരിശുമലയിലെ യുവകർഷകയായ ശ്രീമതി anju sunil തന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
ഇന്ന് Kisanvani എത്തിയിരിക്കുന്നത് Idukki ജില്ലയിലെ തൂക്കുപാലത്തിനടുത്തുള്ള സന്യാസിയോടൊക്കെ അടുത്തുള്ള തെക്കേ കുരിശുമല എന്ന പ്രദേശത്താണ്. ഈ പ്രദേശത്ത് ധാരാളം ആളുകൾ വളരെ നന്നായിട്ട് തന്നെ ഏലം, കുരുമുളക് ഒക്കെ കൃഷി ചെയ്യുന്നു. വളരെ ഗ്രാമീണമായ ഒരു പ്രദേശമാണ്. ഇവിടെ പുതിയ രീതിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി ഏലം വിപണനം നടത്തുന്ന ഒരു യുവ കർഷകയാണ് പരിചയപ്പെടുത്തുന്നത്, anju sunil അമ്പാട്ടുകുന്നേൽ. ഇവരുടെ ഏലക്കായ, അതുപോലെ കുരുമുളക്, ഗ്രാമ്പു തുടങ്ങിയവയൊക്കെ cardamom പ്ലാനറ്റ് എന്ന ഒരു ബ്രാൻഡ് ഉൽപ്പന്നമാക്കിയാണ് ഇവർ വിൽക്കുന്നത്. അവരുടെ വിശദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അഞ്ജു സുനിലെ, ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പം 4 വർഷം ആയി.
ഇപ്പം ഈ cardamom പ്ലാനറ്റ് എന്നുള്ള ബ്രാൻഡായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ടല്ലോ, ഇത് തുടങ്ങാനുള്ള ഒരു പ്രചോദനം എങ്ങനെയാണ് ഉണ്ടായത്?
2023 നമ്മളിത് തുടങ്ങാനൊരു പ്ലാൻ വരുന്നത്. അത് നമ്മൾ ബാംഗ്ലൂർ നമ്മളൊരു യാത്ര പോയിരുന്നു. അന്ന് നമ്മൾ അവിടെ ഒരു ഷോപ്പിൽ ഇവിടുത്തെ ഏറ്റവും മോശപ്പെട്ട, അതായത് റിജക്ഷൻ ഒരു 4-ഓ 5-ഓ എണ്ണം ഉണ്ടായിരുന്നു. അതൊരു ചെറിയ പാക്കറ്റിലാക്കി അവർ 20 രൂപയ്ക്ക് അത് അവിടെ കച്ചവടം ചെയ്യുന്നതായിട്ട് കണ്ടു. അങ്ങനെ നമ്മൾ എന്തുകൊണ്ട് നമുക്കിത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൂടാ എന്നൊരു ആശയം മുന്നോട്ട് വന്ന് അങ്ങനെയാണ് നമ്മൾ cardamom പ്ലാനറ്റ് എന്ന പേരിൽ ഈ ഒരു ബ്രാൻഡ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്.
അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്?
നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് കൊടുക്കുന്ന cardamom, പെപ്പർ, ഈ 2 ഐറ്റംസാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ cardamom പൗഡറും നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ എത്തിക്കുന്നത് 50 ഗ്രാം മുതൽ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നുണ്ട്.
അപ്പോൾ അത് ഈ 50 ഗ്രാം മുതൽ എത്ര വരെയൊക്കെ ഉണ്ട്?
50 ഗ്രാം, 50, 100, 150, 200 അങ്ങനെ മുന്നോട്ട് 1 കിലോ വരെ ഉണ്ട്.
അത് പാക്കിംഗ് ഒക്കെ എങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നാണോ ചെയ്യുന്നത്?
നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നാണ് പാക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിൽ ഈ ഏലക്കായൊക്കെ ഏതെല്ലാം ഇനങ്ങളാണ് തയ്യാറാക്കുന്നത്?
നമ്മൾ ഏലക്ക 8 mm ഉണ്ട്, 7, 6 അങ്ങനെ ഓരോ ഗ്രേഡ് അനുസരിച്ച് ഏലക്ക ഉണ്ട്. നമ്മൾ കൂടുതലും പ്രീമിയം ഗ്രീൻ ഗാർഡനുമാണ് മറ്റുള്ളവർക്ക് പ്രിഫർ ചെയ്യുന്നത്.
ഇത് നമ്മൾ ഇവിടെ ലോക്കലായിട്ട് മാത്രമാണോ വിൽപ്പന നടത്തുന്നത്, അതോ മറ്റ് സ്ഥലങ്ങളിലേക്കും ഓർഡറുകൾ വരാറുണ്ടോ?
നമ്മൾ പുറത്തോട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ഓർഡറുകൾ വരാറുണ്ട്. നമ്മൾ ഇത് വിൽക്കുന്നതും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ പ്ലാറ്റ്ഫോമിലാണ് നമ്മളിത് വിൽക്കുന്നത്.
അപ്പോൾ ഈ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ അത് വിൽക്കണമെങ്കിൽ അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമ്മളതിന് ലൈസൻസ്, ഇത് മെയിനായിട്ട് നമുക്ക് ലൈസൻസുകൾ വേണം, GST വേണം. മെയിൻ ഇതിന് ലൈസൻസുകളാണ് നമുക്ക് വേണ്ടത്. എല്ലാ ലൈസൻസും എടുത്തതിന് ശേഷമാണ് നമ്മളിത് പുറത്ത് ആമസോൺ അവിടെയെല്ലാം നമ്മൾ അയക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഏലക്കായ 8 mm, 6 mm, 7 mm അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തരംതിരിക്കുകയാണോ ചെയ്യുന്നത്, അതോ മറ്റെവിടെയെങ്കിലും തരംതിരിച്ച് തിരിക്കാൻ കൊടുത്തിട്ട് അവിടുന്ന് വാങ്ങിക്കുകയാണോ?
അത് ഗ്രേഡ് മെഷീനുണ്ട്. ആ മെഷീൻ്റെ അകത്തിട്ട് നമ്മൾ ഗ്രേഡ് തിരിച്ച് ഓരോ കാ കൊണ്ടുവരിക.
അപ്പോൾ അതിങ്ങനെ ഗ്രേഡ് തിരിച്ച് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് വിലയ്ക്ക് ഇത് കൊടുത്താൽ ലാഭകരമായിട്ട് വിൽക്കാൻ സാധിക്കുന്നുണ്ട് ഏകദേശം?
ഓരോ ദിവസവും ഈ മാർക്കറ്റിൻ്റെ വില മാറിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു ഇന്ന റേറ്റ്, ഇന്നൊരു റേറ്റ് ആണ് എങ്കിൽ നാളെ ഒരിക്കലും ആ റേറ്റിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അപ്പോൾ റേറ്റ് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും ഇതിൻ്റെ.
അപ്പോൾ നമ്മുടെ അടുത്ത ആൾക്കാർ വിളിച്ച് അന്വേഷിക്കുമ്പോൾ അതനുസരിച്ച് ആ ദിവസത്തെ അനുസരിച്ചാണ് നമ്മൾ റേറ്റ് പറയുന്നത് അല്ലേ?
ആ ദിവസത്തെ ഇന്ന് എത്രയാണോ മാർക്കറ്റ് ഏലക്കായുടെ റേറ്റ് കിടക്കുന്നത് ആ റേറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ റേറ്റിന് കുറച്ച് വ്യത്യാസങ്ങൾ വരും.
എത്ര കിലോ ഒക്കെ വരെ ഹോൾസെയിലായിട്ട് ആളുകൾ എടുക്കാറുണ്ട് ഇത്?
200 kg, 500 kg അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ ഈ പാക്ക് ചെയ്യുന്നത് എങ്ങനെ, എന്തിൻ്റെ അകത്താണ്? ഓരോ കിലോ ആയിട്ടാണല്ലോ പാക്ക് ചെയ്യുന്നത്?
ഹോൾസെയിൽ ആകുമ്പോൾ നമ്മൾ ചാക്ക് ബൾക്കായിട്ട് കൊടുത്തു, ചാക്കായിട്ട് കൊടുത്തു ഹോൾസെയിലായിട്ട്.
ബൾക്കായിട്ട് കൊടുക്കുക, ചാക്കായിട്ട് കൊടുക്കുക,
നമ്മൾ ഞാൻ റീറ്റെയിലായിട്ട് നമ്മൾ പാർസലായിട്ട് അയച്ചു കൊടുക്കുമ്പോൾ 50 ഗ്രാം വേണ്ടവർക്ക് 50 ഗ്രാം, 100 ഗ്രാം വേണ്ടവർക്ക് 100 ഗ്രാം, അല്ലെങ്കിൽ ബോട്ടിൽ വേണ്ടവർക്ക് ബോട്ടിൽ, പൗച്ച്, അങ്ങനെ രണ്ട് ഉണ്ട്, ബോട്ടിലും ഉണ്ട് പൗച്ചും ഉണ്ട്.
റീറ്റെയിലായിട്ട് കൊടുക്കുക. ബോട്ടിൽ കൊടുക്കും. അപ്പോൾ ബൾക്കായിട്ട് വേണ്ടവർക്ക് നമ്മൾ ചാക്കിലാണ് കൊടുക്കുന്നത് അല്ലേ?
കൊടുത്ത് അവർ പറയുന്നത് എത്ര kg ആണോ അവർക്ക് വേണ്ടത് അതനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഈ ബൾക്കായിട്ട് ഇങ്ങനെ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിന് ഈ GST ഒക്കെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
GST ഉണ്ട്, നമ്മളത് ഹാൻഡിൽ ചെയ്യാനായിട്ടൊരു സാറ് നമുക്കുണ്ട്.
അപ്പോൾ ഈ ആദ്യം നമ്മൾ തുടക്കത്തിൽ ഈ രജിസ്ട്രേഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതൊരു ആളുകളെ അറിയണമല്ലോ, അതിനു വേണ്ടിയിട്ടൊക്കെ എന്ത് നടപടികളാണ് ചെയ്തത്?
നമ്മൾ സോഷ്യൽ മീഡിയയിൽ, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ കാർഡ് ഹോം പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു പേജ് നമ്മളുണ്ടാക്കി അതിൻ്റെ അകത്ത് വീഡിയോസ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്.
അതങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് റീച്ചായി അല്ലേ?
കൂടുതൽ ആളുകൾ കണ്ട് അത് പിന്നെ അവർ എൻക്വയറി ചെയ്ത് വിളിച്ചു. പിന്നെ മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ ധാരാളമായിട്ട് ഓർഡറുകൾ കിട്ടുന്നുണ്ടോ?
കുഴപ്പമില്ല, നല്ലതായിട്ട് ഓർഡറുകളുണ്ട്. കൂടുതലും ആമസോണ്, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നന്നായിട്ടുണ്ട്. അല്ലാതെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമുക്ക് കുറച്ച് ഓർഡറുകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഈ മുഴുവൻ സമയം ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ തന്നെയാണോ ഇതെല്ലാം പാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്?
അല്ല, ഹസ്ബൻഡും കൂടെയുണ്ട്. ഹസ്ബൻഡും ഞാനും കൂടെ രണ്ടുപേരും കൂടെ കൂടിയാണ് ചെയ്യുന്നത്.
മറ്റ് സമയങ്ങളിലൊക്കെ അപ്പോൾ എന്താ കാർഷിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ടോ, ഏലം കൃഷിയിലൊക്കെ?
ഹസ്ബൻഡിനോട് ചിലപ്പോൾ സഹായിക്കും, മരുന്ന് അടിക്കാനും വളം അങ്ങനത്തെ പരിപാടി. പിന്നെ പണിക്കാരുണ്ട് എങ്കിൽ മെയിനായിട്ട് നമുക്ക് കാപ്പി, അങ്ങനെ അടുക്കളയിൽ നിന്ന് കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ.
അപ്പോൾ അല്ലാത്ത സമയത്ത് മുഴുവൻ നമ്മൾ ഈ പ്രവർത്തനങ്ങളിൽ തന്നെ ഏർപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഈ നമ്മൾ കുരുമുളകും നമുക്ക് സ്വന്തമായിട്ട് ഉള്ളതാണോ വിൽക്കുന്നത്?
കുരുമുളക് കുറവാണ് നമുക്കിവിടെ. നമ്മൾ മറ്റ് പുറത്തുനിന്ന് എടുക്കുക, വാങ്ങിച്ച് കൂടുതൽ കുറവാണ്.
പുറത്തുനിന്ന് വാങ്ങിച്ചാണ് പാക്ക് ചെയ്യുന്നത്.
മറ്റു ഒരാൾക്ക് കൊടുക്കാനുള്ള അത്രയും നമ്മൾക്ക് ഓർഡറുകൾ വരുമ്പോൾ അത്രയും കൊടുക്കാനുള്ള ഇല്ല. കൂടുതൽ നമ്മളിവിടെ എല്ലായിടത്തും ഏലവാ കൃഷി, കുരുമുളക് വളരെ കുറവാണ്.
അപ്പോൾ ഈ ഏലവും കുരുമുളകുമാണ് ഈ cardamom പ്ലാന്റ് വഴി കൊടുക്കുന്നതെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അത് കുരുമുളകിന് കൂടുതൽ ഓർഡർ വരുമ്പോൾ പുറത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
പുറത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുക ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കുരുമുളക് വാങ്ങിച്ചു കഴിയുമ്പോൾ അത് എങ്ങനെയൊക്കെയാണിത്? അതിൻ്റെ അകത്ത് ചിലപ്പോൾ പൊടി കാണും, മറ്റ് മോശം കുരുമുളകൊക്കെ ചിലപ്പോൾ കുറച്ച് കാണുമല്ലോ. അതൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് നന്നാക്കി എടുക്കുന്നത്?
നമ്മൾ പുറത്ത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന ആളിൽ നിന്ന് മേടിക്കുന്നത്. അപ്പം നമ്മളത് പോയി കണ്ട് എല്ലാം കറക്റ്റ് ആണെന്ന് കണ്ടതിന് ശേഷമേ നമ്മൾ പുറത്തൊരാൾക്ക് കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഇത് ഇന്ന സ്ഥലത്തു നിന്ന് മാത്രമല്ല, നമ്മൾ നമുക്കറിയാവുന്ന ആളുടെ നിന്ന് തന്നെ മേടിക്കുന്നതുകൊണ്ട് നമുക്ക് പൊടിയെല്ലാം കളഞ്ഞ് ക്ലീൻ ആയിട്ടുള്ള കുരുമുളകായിരിക്കും നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ അങ്ങനെ ക്ലീൻ ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ അല്ലേ?
ക്ലീൻ ആയിട്ടുള്ളത് മേടിക്കും.
അപ്പോൾ നമ്മൾ ചാക്കോട് കൂടിയൊക്കെ അല്ലെങ്കിൽ കുറേ 10, 100, 200, 500 കിലോയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ എല്ലാ ചാക്കിലും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് അത് തരംതിരിച്ച് നോക്കുമോ?
കൊണ്ടുവന്ന് ചാക്ക് പൊട്ടിച്ച് എല്ലാ ചാക്കിലെയും നോക്കിയിട്ട് മാത്രമേ നമ്മൾ പുറത്ത് ആൾക്ക് കൊടുക്കുകയുള്ളൂ. ഒരിക്കലും നമുക്കത് പുറത്ത് കൊടുത്തു കഴിഞ്ഞാലും അവർ വീഡിയോ എടുക്കും. ഇത് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോയി കഴിയുമ്പോൾ അവർ വീഡിയോ എടുക്കും. അപ്പോൾ ചാക്ക് പൊട്ടിക്കുമ്പോൾ വളരെ മോശപ്പെട്ട ഒരു കുരുമുളകാണ് എങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടേ അവർക്ക് അയച്ചു കൊടുക്കത്തുള്ളൂ.
അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ നല്ല സമയം പോകുന്നുണ്ടല്ലേ?
നന്നായിട്ട് സമയം പോകുന്ന ഒരു കാര്യം പാക്കിങ്. അത് ലേബൽ ഒട്ടിച്ച് അത് ഒരു കവർ പൗച്ച് റെഡിയാക്കി വരുമ്പോൾ തന്നെ ഒരു സമയം എടുക്കും.
പാക്കിങ് പിന്നെ അതിന് ലേബൽ ഒട്ടിക്കുകയൊക്കെ ചെയ്യണ്ടേ?
അത് കഴിഞ്ഞ് അത് പാക്ക് ചെയ്ത് വരുന്ന നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടി.
അപ്പോൾ ഒരു ദിവസം രാവിലെ എപ്പോൾ തുടങ്ങും ഈ ജോലികളൊക്കെ?
ഇത് ഇടയ്ക്ക് രാവിലെ തുടങ്ങാൻ, ചിലപ്പോൾ നമുക്ക് 1 മണിക്ക് മുന്നേ ഓർഡർ കൊടുക്കണം. അത് കഴിയുമ്പോൾ 1 മണിക്ക് ശേഷം വരുന്നത് നമുക്ക് പിറ്റേ ദിവസം അയച്ചാൽ മതി. രാത്രിയിലും തൊട്ട് 1 മണി വരെ വരുന്നത് നമുക്ക് രാവിലത്തെ 2 മണിക്കത്തെ സ്ലോട്ട് ബുക്ക് ചെയ്ത് നമ്മൾ അയക്കുക. അത് കഴിയുമ്പോൾ വരുന്ന 1 മണിക്ക് ശേഷം വരുന്നത് നമുക്ക് പിറ്റേ ദിവസം അയച്ചാൽ മതി. അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പോൾ ഇത് ഈ പോസ്റ്റൽ ചാർജും എല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഓർഡർ എടുക്കുന്ന അല്ലെ തരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നത് അല്ലേ?
അതെ, ഇതിനെല്ലാം കൂടെ ഉൾപ്പെടുത്തിയൊരു ചാർജ് GST ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്ന.
അപ്പോൾ ഈ ഏലം പൗഡർ വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് ഈ ഏലം പൗഡർ വിൽക്കാൻ സാധിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്?
നമ്മൾ നല്ല പ്രീമിയം cardamom തന്നെ എടുത്ത് നന്നായിട്ട് പൊടിച്ച് അത് അരിച്ച് അത് ചെറിയ 50 ഗ്രാമിൻ്റെ ചെറിയ ബോട്ടിലാക്കി കൊടുക്കുക ചെയ്തത്.
അത് എവിടെ ഇത് ഏലക്ക പൊടിക്കുന്നതൊക്കെ എവിടെയാണ്?
നമ്മുടെ വീട്ടിൽ തന്നെ അതിൻ്റെ സാധനങ്ങൾ മെഷീനൊക്കെ ഉണ്ട്, അത് ചെയ്ത് അതിൻ്റെ അകത്ത് ചെയ്യുക.
ഉണ്ടല്ലേ. അത് എത്ര കിലോ വരെ പൊടിക്കുന്ന മെഷീനാണ്?
അതിൻ്റെ അകത്ത് നമ്മൾ ഓർഡർ വരുന്നതനുസരിച്ച്, നമ്മൾ ഇത്ര kg ഇട്ടിട്ടില്ല, ഓർഡർ വരുന്നതനുസരിച്ച് നമ്മളത് കുറേശ്ശെ പൊടിച്ച് ഒരുപാട് നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനും പറ്റത്തില്ല.
അത് എവിടെ നിന്നാണ് ഈ മെഷീൻ വാങ്ങിച്ചത്?
നമ്മൾ കട്ടപ്പനയിൽ നിന്നാണ്.
അപ്പോൾ ആ മെഷീനകത്തിട്ട് പൊടിച്ചിട്ട് 50 ഗ്രാം ഉള്ള പാക്കറ്റ് മാത്രമാണോ ഉള്ളത്?
50 ഗ്രാമിൻ്റെ മാത്രമേ ഉള്ളൂ. 50 ഗ്രാം പൗഡർ 50 ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ മാത്രമേ ഉള്ളൂ.
അപ്പോൾ 50 ഗ്രാമിൻ്റെ ഏലക്ക പൊടിച്ച പൗഡർ വിൽക്കുന്നുണ്ട്. പിന്നെ കുരുമുളക്, ഗ്രാമ്പു വിൽക്കുന്നുണ്ടോ?
ഗ്രാമ്പു ഇല്ല, തുടങ്ങിയിട്ടില്ല, മുന്നോട്ട് തുടങ്ങണം.
തുടങ്ങണം.
അങ്ങനെ
അങ്ങനെ മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഇനി മുന്നോട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ?
ഗ്രാമ്പു ഉണ്ട്, ജാതിക്ക, പത്രി, അങ്ങനെ സ്പൈസസ് എല്ലാം മുന്നോട്ട് കൊണ്ടുവരണമെന്നുണ്ട്.
ഈ അത്തരം എല്ലാ സ്പൈസസിനും ഇതുപോലെ ഓർഡറുകൾ വരുന്നുണ്ടോ, കിട്ടുന്നുണ്ടോ, അന്വേഷണങ്ങൾ വരുന്നുണ്ടോ?
നമ്മൾ കൂടുതൽ അന്വേഷണങ്ങൾ വരുന്നുണ്ട്, ഗ്രാമ്പു ഉണ്ടോ, പിന്നെ മഞ്ഞൾ അങ്ങനത്തെ ഉണ്ടോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷമേ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പറ്റുള്ളൂ കൂടുതൽ നന്നായിട്ട്.
ഇതിങ്ങനെ നമ്മൾ പാക്കറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കത് കൂടുതൽ നമ്മൾ വിപണിയിൽ കിട്ടുന്നതിലും കൂടുതൽ വില കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
സാധാരണ വിപണിയിൽ ഇപ്പോൾ 2500 രൂപയുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ബ്രാൻഡ് ചെയ്ത് വിൽക്കുമ്പോൾ എന്ത് വിലയ്ക്ക് 3000 രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നുണ്ടോ?
3000 രൂപ അടുത്ത് കിട്ടും.
കിട്ടും. അപ്പോൾ നമുക്ക് പണിക്കൂലിയും ഒക്കെ കിട്ടും ഇതിൻ്റെ അകത്തുനിന്ന്.
കിട്ടും. അങ്ങനെയാണല്ലോ ഓരോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മൾ മുടക്കുന്നതിൻ്റെ ഒരുപാട് കിട്ടുമെന്ന് ഞാൻ പറയത്തില്ല. കാരണം നമുക്ക് മുടക്കുന്നതിന് പാഴ്സൽ അയക്കുന്നതിനുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പൗച്ച് റെഡിയാക്കുമ്പോൾ ലേബൽ അതിൻ്റെ എല്ലാം ഉണ്ട്.
അതിന് അതെല്ലാം വരും, ലാഭം കിട്ടും.
അപ്പം അതിനനുസരിച്ചുള്ള ലാഭം കിട്ടും.
ഇങ്ങനെയൊരു സ്ഥാനം തുടങ്ങാനുള്ള കാരണം ഈ ബാംഗ്ലൂർ പോക്കാണല്ലേ?
അതെ, അവിടെ പോയതും നമ്മളിത് എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, സ്പൈസസിൻ്റെ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നമുക്ക് നേരത്തെ ഹസ്ബൻഡിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ വരെ പോയിക്കൊണ്ട് ചെയ്തപ്പം ഇങ്ങനൊരു റിജക്ഷൻ അവിടെ 20 രൂപയ്ക്ക് അവർ വിൽക്കുന്ന കണ്ടപ്പോൾ കൂടുതലും നമുക്ക് ഒരാഗ്രഹം പിന്നെയും തോന്നി, വിൽക്കാം എന്ന രീതിയിൽ.
വീട്ടിൽ മറ്റ് ഇതല്ലാതെയുള്ള ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? പച്ചക്കറികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷിയുണ്ടോ?
പച്ചക്കറിയൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ അല്ലാത്ത സമയത്ത് ഭർത്താവിനോടൊപ്പം കൃഷിയിൽ സഹായിക്കുന്നു. പിന്നെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നു അല്ലേ? പച്ചക്കറി എന്തൊക്കെയാണ് വീട്ടിലുള്ളത്?
വീട്ടിലെ തക്കാളി, പയർ മെയിനായിട്ട്, പിന്നെ വഴുതന, പച്ചമുളക് അങ്ങനെയൊക്കെയുള്ള
ഓക്കെ, അങ്ങനെയുള്ളതൊക്കെയുണ്ട്. അങ്ങനെ വിജയകരമായിട്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നു അല്ലേ? ഇനി ഭാവിയിലേക്ക് കൂടുതൽ അളവിൽ അല്ലെങ്കിൽ മറ്റേ ഒരു ഷോപ്പൊക്കെ ആയിട്ട് ഇടാനൊക്കെ ആലോചിക്കുന്നുണ്ടോ?
ഉണ്ട്. നമുക്കൊരു ഷോപ്പ്, നമ്മളിപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്യുന്ന വീട്ടിൽ തന്നെ ഇരുന്നാണ്. അപ്പം നമുക്ക് പുറത്തൊരു ഷോപ്പ് എടുത്ത് അവിടെ എല്ലാം നല്ല രീതിയിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. അപ്പം കൂടുതൽ സ്പൈസസിനെ കുറിച്ച് പഠിച്ച് കൂടുതൽ സ്പൈസസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ പാക്ക് ചെയ്യാനൊക്കെ വേറെ ആളുകളെയൊക്കെ തൊഴിലാളികളൊക്കെ ഇരുത്താനൊക്കെ ഐഡിയ ഉണ്ട്.
അങ്ങനെ മുന്നോട്ട് നമുക്ക് ഓർഡറുകൾ വരുന്നതനുസരിച്ച് നമുക്ക് നമ്മളെ രണ്ടുപേരെയും കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ മൂന്നാമതൊരാളുടെ ഹെൽപ്പും കൂടെ നമ്മൾ നോക്കുന്നുണ്ട്.
സ്വന്തം വീട് എവിടെയായിരുന്നു?
എൻ്റെ സ്വന്തം വീട് അന്യാർത്തുള്ളൂ, നിർമ്മലാപുരം അടുത്ത്.
അവിടുന്ന് ഇപ്പോൾ വിവാഹം കഴിച്ച് ഇവിടെ വന്നതാണ് അല്ലേ? ഈ വീട്ടിലാരൊക്കെയുണ്ട്?
ഹസ്ബൻഡിൻ്റെ വീട്, ഹസ്ബൻഡിനൊരു അനിയത്തിയാണുള്ളത്, പെങ്ങളുണ്ട്. അവൾ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പേര് അക്സ.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരാണ് ഇപ്പോൾ വീട്ടിലുള്ളത് അല്ലേ?
വീട്ടിലുള്ളത്.
അപ്പോൾ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, തൂക്കുപാലത്തിനടുത്ത സന്യാസിയോടയിലെ തെക്കേ കുരിശുമലയിലെ cardamom പ്ലാനറ്റ് എന്ന ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, ഏലം അതുപോലെ കുരുമുളക് എന്നിവ ഇപ്പോൾ വിൽക്കുന്ന, അതിന് നേതൃത്വം നൽകുന്ന അഞ്ജു സുനിൽ അമ്പാട്ടുകുന്നേലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ അല്ലെങ്കിൽ cardamom പ്ലാനറ്റ് എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
തൂക്കുപാലത്തിനടുത്ത് സന്യാസിയോട തെക്കേ കുരിശുമലയിലെ യുവകർഷകയായ ശ്രീമതി അഞ്ജു സുനിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. വീട്ടുവളപ്പിന് യോജിച്ച ഔഷധ സസ്യങ്ങൾ. ഔഷധ ചെടികൾക്ക് വ്യാവസായികമായി വളരെയേറെ പ്രാധാന്യം കൈവന്നിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. വിപണനത്തിന് യോജിച്ചവ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് വീട്ടാവശ്യത്തിനുള്ളവ നട്ടുണ്ടാക്കുന്നത്. വീട്ടുവളപ്പിലെ ചെറിയ കൃഷിക്ക് അനുയോജ്യമായ ഏതാനും ഔഷധ ചെടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അകത്തി. നാനാവിധ ഉപയോഗങ്ങളുള്ള സസ്യമാണ് അകത്തി. പൂക്കളുടെ നിറത്തെ അടിസ്ഥാനമാക്കി 4 ഇനങ്ങളുണ്ട്. ഇവയുടെ ഇല പോഷകസമ്പുഷ്ടമായതിനാൽ പാചകത്തിന് ഉപയോഗിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ പല ഭാഗത്തും ഇത് വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നതിന് ഇത് നല്ലതാണ്. അകത്തിയുടെ തടി പൾപ്പിനായി ഉപയോഗിക്കുന്നുണ്ട്. അകത്തിയില ചേർത്തുള്ള വിവിധ കറികൾ രുചികരമാണെങ്കിലും ഇത് പൊതുവെ വാതത്തെ വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് വാതത്തിന്റെ ഉപദ്രവമുള്ളവർ ഇത് തുടർച്ചയായി ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അകത്തിയിലയിൽ ജീവകം എ ധാരാളമായുണ്ട്. അതുപോലെ തന്നെ കാൽസ്യവും. ഏതാണ്ട് 1 ഔൺസ് അകത്തിച്ചീരയിൽ 2556 മില്ലിഗ്രാം ജീവകം എയും 320 മില്ലിഗ്രാം കാൽസ്യവും കൂടാതെ മാംസ്യം, ഫോസ്ഫറസ്, വൈറ്റമിൻ ബി, സി എന്നിവയും ഉണ്ട്.
നിശാന്ധതയ്ക്ക് അഗത്തിയുടെ ഇല നെയ്യിൽ വറുത്ത് 10 ഗ്രാം വീതം ദിവസവും 2 നേരം വീതം കഴിക്കുന്നത് നല്ലതാണ്. വിളർച്ച മാറാൻ അഗത്തിയില തോരൻ വച്ച് കഴിച്ചാൽ മതി. തമിഴ്നാട്ടിൽ പശുക്കൾക്ക് പുല്ലിനു പകരം അഗത്തി നൽകാറുണ്ട്. വിത്ത് പാകിയുണ്ടാക്കുന്ന തൈകളാണ് നടാൻ ഉപയോഗിക്കുന്നത്. കറ്റാർവാഴ. കറ്റാർവാഴ മാംസളമായ പോളകൾ ഉള്ള ഔഷധ സസ്യമാണ്. വളരെയേറെ ഔഷധങ്ങളിലും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും അലോവേര പ്രധാന ചേരുവയാണ്. നന്നായി വളരുന്ന ചെടി 35 മുതൽ 50 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുകയും 8 മുതൽ 17 ഇലകൾ വരെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അടുത്ത കാലത്തായി ഗൃഹവൈദ്യത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഇനമായി കറ്റാർവാഴയെ കണക്കാക്കി വരുന്നു. എങ്കിലും ഗർഭിണികൾ കറ്റാർവാഴ ഉപയോഗിക്കുന്നത് നല്ലതല്ല. കായിക പ്രവർത്തന രീതിയിലാണ് ആവശ്യമായ തൈകൾ ലഭ്യമാകുന്നത്. വളർച്ചയെത്തിയ ചെടിയുടെ ചുവട്ടിൽ കിളിർത്തു വരുന്ന ഭൂസ്താരികളാണ് നടാനായി ഉപയോഗിക്കുക. കറ്റാർവാഴയുടെ ഇലയിലെ പ്രധാന ഘടകം അലോയിൻ എന്ന ഗ്ലൂക്കോസൈഡാണ്. ഇതിൽ അലോയിമോഡിൻ എന്ന ബാഷ്പശീല പദാർത്ഥം അടങ്ങിയിരിക്കുന്നു. അശോകം. ഉപയോഗം കൊണ്ടും പൂക്കളുടെ മനോഹാരിത കൊണ്ടും വീട്ടുമുറ്റത്തെ ഒരു പ്രധാന ഔഷധവൃക്ഷമാണ് അശോകം. ഈ നിത്യഹരിത വൃക്ഷം പുരാതന കാലം മുതൽക്ക് തന്നെ ഭാരതീയരുടെ ഒരു പുണ്യവൃക്ഷമായി കണക്കാക്കിയിരുന്നു. പൂർണ്ണ വളർച്ചയെത്തിയാൽ 6 മുതൽ 9 മീറ്റർ വരെ പൊക്കം വയ്ക്കും. ഈ ഔഷധവൃക്ഷം വീട്ടുമുറ്റത്തിന് അലങ്കാരവും കുരുവികൾക്കും ശലഭങ്ങൾക്കും സ്ഥിര ആവാസകേന്ദ്രവുമാണ്. മൂപ്പെത്തിയ വിത്ത് തവാരണകളിൽ പാകുകയും മുളച്ചു വരുമ്പോൾ കൂടുകളിലേക്ക് പറിച്ചു നടുകയും ചെയ്യുന്നു. അശോകമരത്തിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നം തായ്തടിയിൽ നിന്നും എടുക്കുന്ന തൊലിയാണ്. ഏകദേശം 20 വർഷം പ്രായമായ മരത്തിൻ്റെ തൊലി ഒരു വശത്തുനിന്ന് മാത്രം നെടുകെ ഉരിഞ്ഞെടുക്കുന്നു. 1-2 വർഷങ്ങൾക്കകം പുറന്തൊലി വളർന്ന് നികന്നുകൊള്ളും. ഈ സമയം തായ്തടിയുടെ മറുവശത്തുള്ള പുറന്തൊലി പൊളിച്ചെടുക്കുന്നു. ഇത്തരത്തിലുള്ള ഒന്നിടവിട്ട വിളവെടുപ്പ് വർഷങ്ങളോളം തുടരാവുന്നതാണ്. മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്നും പുറന്തൊലിയിൽ കറ്റേക്കോൾ, ടാനിൻ എന്നിവയും ഗ്ലൂക്കോസൈഡുകളായ ഹീമറ്റോക്സിലിൻ, കീറ്റോസ്റ്റിറോൾ തുടങ്ങിയവയും ധാരാളമായി അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇത് കാൽസ്യവും സ്റ്റീറോയിഡ് യൗഗികങ്ങളും പ്രദാനം ചെയ്യുന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അശോകത്തൊലി ചേർത്തുണ്ടാക്കുന്ന കഷായം മൂത്രരോഗശമനത്തിന് പറ്റിയ ഔഷധമാണ്. അശോകാരിഷ്ടം, അശോകഘൃതം എന്നിവയിലും പ്രധാന ചേരുവ അശോകത്തൊലിയാണ്. ഇവ ജ്വരം, രക്തപിത്തം, പ്രമേഹം, ഗർഭാശയ രോഗങ്ങൾ എന്നിവയെ ശമിപ്പിക്കും. അശോകത്തൊലിയിലടങ്ങിയ യൂട്ടറൈൻ ടോണിക് ഗർഭപാത്രത്തിന്റെ പേശികളിൽ നേരിട്ട് പ്രവർത്തിക്കുന്നതിനും അണ്ഡാശയ കലകളുടെയും എൻഡോമെട്രിയത്തിൻ്റെയും പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്നതിനും ഫലപ്രദമാണ്. അശോകത്തൊലി ആൽക്കഹോളിൽ വാറ്റിയെടുക്കുന്ന സത്ത് നല്ലൊരു അണുനാശിനിയായി കണക്കാക്കുന്നു.
ആടലോടകം. നിറയെ ഇലകളോട് കൂടിയ ഒരു നിത്യഹരിത കുറ്റിച്ചെടിയാണ് ആടലോടകം. ആടലോടകം രണ്ട് തരമുണ്ട്. ചെറിയ ആടലോടകം, ചിറ്റലോടകവും ആടലോടകവും. ചെറിയ ആടലോടകത്തിനാണ് ഔഷധഗുണം കൂടുതൽ. മഴ കൂടുതലായി ലഭിക്കുന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് നന്നായി വളരുന്നത്. വളക്കൂറും നനവും നീർവാർച്ചയുമുള്ള മണ്ണ് ഇതിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. നഴ്സറികളിൽ തൈകൾ തയ്യാറാക്കി കാലവർഷ ആരംഭത്തോടുകൂടി നടുകയാണ് പതിവ്. ഫെബ്രുവരി മാസത്തിൽ ഇളം തണ്ടുകൾ 3 മുതൽ 4 മുട്ടുകളോടുകൂടി മുറിച്ചെടുത്ത് പോളി ബാഗുകളിൽ നട്ടുപിടിപ്പിക്കുകയും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വേരുപിടിപ്പിച്ച കമ്പുകൾ 30 സെന്റിമീറ്റർ അകലത്തിൽ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുന്നു. 800 കിലോഗ്രാം കാലിവളവും 4 കിലോഗ്രാം എല്ലുപൊടിയും 20 കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്കും ജീവാണു വളങ്ങളായ ട്രൈക്കോഡെർമ, മൈക്കോറൈസ, സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്നിവ 80 ഗ്രാമും നൽകുക. ഓരോ പ്രാവശ്യത്തെ വളപ്രയോഗത്തിനു ശേഷവും ചുവട്ടിൽ മണ്ണിടണം. ചെടി സമൂലമായും ഇല, വേര് എന്നിവയുടെ ആവശ്യത്തിനുമായും ഉപയോഗിച്ചു വരുന്നു. ആടലോടകത്തിൻ്റെ വേരിലും ഇലയിലും ബാഷ്പശീലമുള്ള വാസിസിൻ എന്ന സുഗന്ധതൈലം അടങ്ങിയിട്ടുണ്ട്. കഫക്കെട്ടിനും ചുമയ്ക്കും ഫലപ്രദമായ മരുന്നാണിത്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് രക്തസ്രാവത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ ഇല്ലാതാക്കും. കച്ചോലം. സിഞ്ചിബെറേസിയ കുടുംബത്തിലെ അംഗമായ കച്ചോലം കംഫേറിയ ഗലങ്ക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നു. ഇഞ്ചിക്ക് യോജിച്ച തണൽ ഈ വിളയും ഇഷ്ടപ്പെടുന്നതുകൊണ്ട് വീട്ടുവളപ്പിലേക്ക് അനുയോജ്യമാണ്. മണ്ണ് ഫലഭൂയിഷ്ഠവും ജൈവാംശം കൂടുതലുള്ളതും നല്ല നീർവാർച്ചയുമുള്ളതുമായിരിക്കണം. കാലവർഷ ആരംഭത്തോടുകൂടി നിലം കിളച്ച് 1 മീറ്റർ വീതിയിലും സൗകര്യപ്രദമായ നീളത്തിലും 25 സെന്റിമീറ്റർ ഉയരത്തിലും 40 സെന്റിമീറ്റർ അകലത്തിലും വാരങ്ങളെടുക്കുക. മുള ഒന്നെങ്കിലുമുള്ള 10 മുതൽ 15 ഗ്രാം വരെ വിത്ത് കഷ്ണം 15 മുതൽ 25 സെന്റിമീറ്റർ അകലത്തിലും 4 മുതൽ 5 സെന്റിമീറ്റർ താഴ്ചയിലും നടുക. സെന്റിന് 4 കിലോഗ്രാം വിത്ത് വേണം. കാലിവളം സെന്റിന് 80 മുതൽ 100 കിലോഗ്രാം വരെ നൽകണം. ചൊരിമണലാണെങ്കിൽ കൂടിയ തോതിൽ തന്നെ നൽകണം. കൂടാതെ 500 ഗ്രാം എല്ലുപൊടിയും വിതറണം. നട്ട ഉടനെ സെന്റിന് 60 കിലോ പച്ചില കൊണ്ട് പുതയിടുക. തോട്ടത്തിൽ ഇല ചീയൽ കണ്ടാൽ 1% ബോർഡോ മിശ്രിതം തളിക്കുക. ഇലകൾ ഉണങ്ങി തുടങ്ങുന്നതോടുകൂടി വിളവെടുക്കാം. രാമച്ചം. ചൊരിമണൽ കൂടുതലായുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലേക്ക് യോജിച്ചൊരു വിളയാണ് രാമച്ചം. ദാഹശമനിയുടെയും വിലപിടിപ്പുള്ള സുഗന്ധദ്രവ്യങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെയും നിർമ്മാണത്തിനുള്ള പ്രധാന ചേരുവ രാമച്ച തൈലമാണ്. മണ്ണൊലിപ്പ് തടയാനുള്ള പ്രധാന ജൈവമാർഗമായി അന്താരാഷ്ട്ര സമൂഹം ഇതിനെ പരിഗണിക്കുന്നു.
തീരദേശം തൊട്ട് 1300 മീറ്റർ വരെ ഉയർന്ന സ്ഥലങ്ങളിൽ ഇത് നന്നായി വളരും. കളിമണ്ണിൽ വളരുന്നവയ്ക്കാണ് ഗുണമേന്മ കൂടുതലുള്ളതായി കാണുന്നതെങ്കിലും മണൽ പ്രദേശങ്ങളിലാണ് കൂടുതൽ വേരുൽപ്പാദിപ്പിക്കപ്പെടുക. വടക്കേ ഇന്ത്യൻ, തെക്കേ ഇന്ത്യൻ എന്നിങ്ങനെ രണ്ടു വിഭാഗം രാമച്ചമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇതിൽ വടക്കേ ഇന്ത്യൻ ഇനങ്ങൾക്കാണ് സുഗന്ധമേറിയ തൈലമുള്ളത്. എന്നാൽ തെക്കേ ഇന്ത്യൻ ഇനങ്ങളിൽ നിന്നാണ് കൂടുതൽ വേരും കൂടുതൽ തൈലവും ലഭിക്കുക. ഇപ്പോൾ ഇവ തമ്മിലുള്ള സങ്കര ഇനങ്ങളും പ്രചാരത്തിലുണ്ട്. ODV 3 Odakkali സുഗന്ധ തൈലം മരുന്നുചെടി ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള മുന്തിയ ഒരിനമാണ്. മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ളവ പൂസ ഹൈബ്രിഡ് 7, 8 എന്നിവയും സിമ KS 2 എന്നിവയുമാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 10 സെന്റിന് 400 കിലോഗ്രാം കാലിവളം വിതറി നിലം നന്നായി കിളച്ച് 1 മീറ്റർ വീതിയിൽ സൗകര്യപ്രദമായ നീളത്തിലും 30 സെന്റിമീറ്റർ ഉയരത്തിലും വാരങ്ങൾ എടുക്കുക. കാലവർഷാരംഭത്തോടുകൂടി മൂടുകളിൽ നിന്നും അടർത്തിയെടുക്കുന്ന ചിനപ്പുകൾ രണ്ടോ മൂന്നോ വീതം 30 മുതൽ 60 സെന്റിമീറ്റർ അകലത്തിൽ 2 വരിയായി വാരങ്ങളിൽ നടുന്നു. ചിനപ്പുകൾ നട്ട് 15 ദിവസമാകുമ്പോൾ യൂറിയ, രാജ്ഫോസ്, പൊട്ടാഷ് എന്നിവ 10 സെന്റിന് 2 കിലോഗ്രാം വീതവും നട്ട് 30-ാം ദിവസം യൂറിയ, പൊട്ടാഷ് എന്നിവ വീണ്ടും 2 കിലോഗ്രാം വീതവും നൽകണം. ഓഗസ്റ്റ് മാസത്തിലും ഒക്ടോബർ മാസത്തിലും ചുവട്ടിൽ മണ്ണിടുകയും വേണം. ഉപയോഗത്തെ ആശ്രയിച്ചാണ് വിളവെടുപ്പ് സമയം നിശ്ചയിക്കുന്നത്. കൂടുതൽ വേര് ലഭിക്കുന്നതിന് 15-ാം മാസവും ഗുണമേന്മയുള്ള തൈലം ലഭിക്കുന്നതിന് 18-ാം മാസവും വിളവെടുക്കണം. ഒക്ടോബർ മാസം മുതൽ വിളവെടുത്ത് തുടങ്ങാം. വേരുകൾ പൊട്ടിപ്പോകാതെ 60 സെന്റിമീറ്റർ താഴ്ചയിൽ മണ്ണിളക്കി ചുവടുകൾ മണ്ണോടുകൂടി പൊക്കിയെടുക്കുന്നു. തുടർന്ന് മണ്ണ് കുടഞ്ഞു കളഞ്ഞ് വേരുകൾ ശേഖരിക്കുന്നു. വേരിൽ 1 മുതൽ 1.5% വരെ തൈലം ഉണ്ട്. തഴുതാമ. വെളുത്ത തഴുതാമ, ചുവന്ന തഴുതാമ എന്നിങ്ങനെ രണ്ടിനങ്ങളാണ്. വഴിയരികുകളിലും പാഴ്ഭൂമിയിലുമാണ് തഴുതാമ ധാരാളമായി കാണുന്നത്. വിത്തുപാകിയാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നന്നായി വളരുന്ന ചെടികൾ 2 മീറ്റർ വരെ വിസ്താരത്തിൽ ശാഖകളും ഉപശാഖകളും പുറപ്പെടുവിക്കുന്നു. ചെടിയിൽ ധാരാളം പൊട്ടാസ്യം നൈട്രേറ്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മൂത്രവിസർജനത്തെ സഹായിക്കുന്നു. ഇതിൻ്റെ ഇലകളും ഇളം തണ്ടുകളും ഔഷധഗുണമുള്ളതും രുചികരമായ തോരൻ തയ്യാർ ചെയ്യുന്നതിന് യോജിച്ചതുമാണ്. പനിക്കൂർക്ക. ഗൃഹവൈദ്യത്തിലെ ഒരു പ്രധാന ഔഷധ സസ്യമാണ് പനിക്കൂർക്ക. 30 മുതൽ 90 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇതിൻ്റെ ഇലയും തണ്ടും രോമാവൃതമാണ്. സാധാരണയായി തണ്ട് മുറിച്ച് നട്ടാണ് ആവശ്യമായ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇലയിൽ ധാരാളം ബാഷ്പശീല തൈലം ഉണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന കാർവാക്രോൾ, സിർസിമാരിറ്റിൻ, ബി സിറ്റോസ്റ്റിറോൾ തുടങ്ങിയ വിവിധ തരം സസ്യജന്യ രാസവസ്തുക്കളാണ് ഔഷധഗുണം പ്രദാനം ചെയ്യുന്നത്. കുട്ടികൾക്കുണ്ടാകുന്ന പനി, ചുമ, കഫക്കെട്ട് തുടങ്ങിയവയ്ക്ക് ഇല വാട്ടി പിഴിഞ്ഞെടുക്കുന്ന നീരിൽ തയ്യാറാക്കുന്ന മരുന്ന് ഗുണപ്രദമാണ്. പുതിന ഇന്ത്യയിലുടനീളം കണ്ടുവരുന്നതും വൻതോതിൽ കൃഷി ചെയ്യപ്പെടുന്നതുമായ ഒരു വിളയാണ് പുതിന. അഞ്ചോളം മറ്റ് സ്പീഷീസുകൾ ഈ ഗണത്തിൽ വരുന്നു. ഇവയെ സങ്കരണം നടത്തി ലഭിച്ച സങ്കര ഇനങ്ങളും ഇപ്പോൾ കൃഷി ചെയ്തു വരുന്നു. നന്നായി വളരുന്ന സാഹചര്യത്തിൽ ഇലകൾക്ക് 3 മുതൽ 5 വരെ സെന്റിമീറ്റർ വരെ നീളം കാണും. മുറിച്ചെടുത്ത തണ്ടുകളാണ് നടാനായി ഉപയോഗിക്കുന്നത്. മഴക്കാല ആരംഭത്തിൽ കാലിവളമോ മറ്റ് ജൈവവളമോ ഇട്ട് നിലമൊരുക്കിയ ശേഷം വേരുപിടിപ്പിച്ച തൈകൾ നടുന്നു. കേരളത്തിൽ പൊതുവെ പാചക ആവശ്യത്തിനാണ് പുതിന കൃഷി ചെയ്യുന്നത്. കാർഷിക അറിവുകൾ, അഞ്ജു സുനിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.